കൂർക്ക മെഴുക്കുപുരട്ടി വയ്ക്കാം. കൂർക്ക എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്താ കൂർക്ക അതിങ്ങനെ നന്നാക്കി ഇന്നലെ വൈകുന്നേരം നന്നാക്കിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നന്നാക്കിയും കിട്ടും കേട്ടോ കൂർക്ക. നമുക്ക് കൂർക്ക വയ്ക്കാം. അത് നന്നാക്കാൻ നമുക്ക് എളുപ്പമാണ്. നമ്മൾ വല്ല ചാക്കില, നൂൽ ചാക്കുണ്ടല്ലോ, ആ നൂൽ ചാക്കില അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള തുണിയിലോ ഇതൊക്കെ ഇട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ തല്ലിയ പോലെ തല്ലണ പോലെ അങ്ങനെ ഇതാക്കി അപ്പം തൊലിയൊക്കെ പോവും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെങ്കിൽ അതിൽ കല്ലും മണ്ണും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ കല്ലിൻ്റെ ഒക്കെ തുളഞ്ഞ് കയറും. അങ്ങനെ നമ്മൾ തല്ലുമ്പോൾ പതുക്കെ അങ്ങനെ പതുക്കെ പതുക്കെ ഇതാക്കാവുള്ളൂ. അത് കഴുകി തോ മണ്ണ് കളഞ്ഞിട്ടായാലും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അല്ലെങ്കിൽ വല്ല കൊട്ടയിൽ, ഇപ്പം ഇത് ഈ ചൂരലിൻ്റെ കൊട്ടയൊക്കെയാണ് ഉപയോഗിക്കുക. അതിപ്പോൾ കിട്ടാനില്ല. ഇപ്പോൾ ദേ ഈ കൊട്ടയിലാണിട്ട് ഇങ്ങനെ ഇതാക്കി തൊലി കളഞ്ഞത്. അപ്പം അങ്ങനെ വരുമ്പോൾ കല്ലൊന്നും ഇതിലേക്ക് തുളഞ്ഞ് കയറില്ല. അത് ഞാൻ പണ്ടൊക്കെ ചോ ഈ ചൂരൽ കൊട്ടയിൽ ഇതാക്കിയിട്ട് ചവിട്ടും ഞങ്ങൾ കൊട്ടയിലിട്ടിട്ട് അങ്ങോട്ട് ചവിട്ടും കാലുകൊണ്ട്. അപ്പോൾ നന്നായിട്ട് തൊലിയൊക്കെ പോയി ഇതായി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എന്താ പല്ലിമുട്ട പോലെ ഇരിക്കും തൊലിയൊക്കെ പോയിട്ട്. അത് നമുക്ക് പിന്നെ അതിൻ്റെ വേര് ഇങ്ങനെ മീ വേവിക്കുക. അത് ഇങ്ങനെ ചെയ്യണതിലും ഇത്തിരി കൂടി എളുപ്പമാണ്. നമുക്ക് ഉള്ളിയും മുളകൊക്കെ ചീനച്ചട്ടിയിൽ ഇടിച്ചിട്ട് കാച്ചിയിട്ട് അതിലേക്ക് കൂർക്കാനിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ വേവിക്കുക. അപ്പം എന്ന് വെച്ചാൽ എരിവൊക്കെ ശരിക്കും ആ കഷ്ണത്തിൽ പിടിക്കും. അപ്പം എന്ന് വെച്ചാൽ കളറ് ഒരു കറുത്ത കളറാവും ആ ഇത് മുളക് പൊടിയും ഇതൊക്കെ വരുമ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ വേവിച്ചിട്ട് നമുക്ക് കാച്ചി ചീനച്ചട്ടിയിലേക്ക് ഇടാം. ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് ഇടാം. അപ്പോൾ നമുക്കിത് വെക്കാം, വേവിക്കാം. അപ്പോൾ വെള്ളം ഉണ്ടാവും, വെന്ത് കഴിയുമ്പോൾ വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമുക്ക് അങ്ങോട്ട് ഊറ്റി കളയാം. അപ്പോൾ അതിലേക്ക് ഉപ്പിടാം, മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് വേവട്ടെ. ഇനി മൂടി വെക്കാം. അങ്ങനെ വെന്തു. വെന്ത് വെള്ളം അല്പം വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഊറ്റി കളഞ്ഞു. കാച്ചാ നമുക്കത് ഉള്ളി വെളുത്തുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാലേ കൂർക്കല്ലേ, ഗ്യാസൊക്കെ ഉള്ളവർക്ക് അപ്പോൾ വെളുത്തുള്ളി നല്ലതാണ്. അത് കാരണം ഞാൻ എനിക്കുണ്ട് ഗ്യാസ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ കൂടുതലെടുക്കും ഇങ്ങനെയുള്ള ഇതിനൊക്കെ, കൊള്ളിക്കായാലും കൂർക്ക വയ്ക്കണേനിക്കൊക്കെ നന്നായിട്ട് എടുക്കും. ഇത് നമുക്ക് കാച്ചാം, ഉള്ളി മൂക്കട്ടെ. ഇത് നമുക്ക് ഉള്ളി മൂത്തു. എനിക്ക് കറിവേപ്പില, കറിവേപ്പില ഇല്ല, പറമ്പ് ഒക്കെ കേടു വന്നു. വേപ്പ് വേണ്ടതുണ്ട് കറിവേപ്പിൻ്റെ കടകളൊക്കെ ഒക്കെ കേടു വരിക. നല്ല ഇലകളിങ്ങനെ കൂമ്പ് വരണത് വരണതൊക്കെ കേടു വരികയാണ്. നമുക്കിതിലേക്ക് നുറുക്കി വെച്ച മിളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് മിളക്, കൈ ചീഞ്ച് മിളകിട്ടു. മിളക് ഇങ്ങനെ കളറ് മാറണ്ട, മിളകൊക്കെ കരിയാൻ പാടില്ല. കരിഞ്ഞാൽ പിന്നെ നമുക്ക് ചുമയും ചുമ കുത്തും. ഒന്ന് ചുമന്നാൽ മതി. ഇതിലേക്ക് ഇടാം നമുക്ക് കൂർക്കാൻ. മുളക് ഉള്ളി മുളകൊക്കെ മൂത്തു. കൂർക്കാനിട്ട് കൂർക്ക നമുക്ക് ചാള നല്ല നെയ്ച്ചാള കിട്ടുമ്പോൾ ഇങ്ങനെ കീറിയിട്ട് നീളത്തിൽ കീറിയിട്ട് ചാളയിലിട്ട് വെക്കാം. പിന്നെ അതേപോലെ തന്നെ കീറിയിട്ട് വറുത്തരച്ച് വെക്കാം കൂർക്ക. നല്ല ടേസ്റ്റാണ്. ആ അപ്പം ഈ പോത്ത് ബീഫ് ബീഫിൻ്റെ ആൾക്കാരിടും. പോത്തിറച്ചിയൊക്കെ മേടിക്കുമ്പോൾ അതിൽ കൂർക്ക ഇട്ട് വെക്കും. അതുപോലെ പന്നിയിറച്ചിയിൽ എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ നെയ്യ് പിടിച്ച് ആ ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പന്നിയിറച്ചി ആയാലും ബീഫായാലൊക്കെ നെയ്യാണല്ലോ. അപ്പോൾ കൂർക്കയ്ക്ക് ഇപ്പോൾ വില കൂടുതലാണ്. എന്ന് വെച്ചാൽ ശരിക്കും അങ്ങോട്ട് സീസണായി വരണല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കൂർക്ക, തൃശ്ശൂർക്കാരുടെ koorka mezhukkupuratti റെഡിയായി. ഇത് കൂർക്ക ഇപ്പോൾ സീസണാണ്. കൂർക്ക മാർക്കറ്റിലൊക്കെ എല്ലായിടത്തും കിട്ടും, പച്ചക്കറി കടകളിലൊക്കെ കിട്ടും. ഇത് ഒന്ന് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇതിൽ ചില സ്ഥലങ്ങളിൽ വേറെ രീതിയിലൊക്കെ ആയിരിക്കും വെക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക.